ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ബെഡിൽ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. മോനിങ്ങനെ എണീക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് തന്നെ ഒരു ചായയൊക്കെ കുടിച്ച് ഇരുന്ന് അവിടെ നേരെ കിച്ചണിൽ പോയി. കിച്ചണിൽ പോയിട്ട് നേരെ നമ്മൾ ഇന്ന് പൊട്ടറ്റോ മസാലയും വെള്ളയപ്പമായിരുന്നു. അപ്പോൾ നമുക്കിവിടെ രണ്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് മതി പൊട്ടറ്റോ മസാല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അപ്പോൾ ഞാൻ അതിനുള്ള പരിപാടിക്ക് നീങ്ങാണ്. ഈ പാത്രം നമ്മൾ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞിടാനുള്ള പാത്രമാണ്. അപ്പോൾ നമ്മളെന്ത് ഉള്ളിയായാലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ അതിലാണ് തൊലിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വേറൊരു ബക്കറ്റിലത് കൊണ്ടുപോയി ഇട്ടിട്ട്, ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വേസ്റ്റ് ആണെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബക്കറ്റിൽ കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മൾ പിറ്റേ ദിവസം കളയും. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ബിന്നുണ്ടാവും, അതിലിട്ടിട്ട് നമ്മൾ കൊണ്ട് കളയും. അപ്പോഴേക്കും മോനെ എണീറ്റ് മോനെ എണീറ്റാൽ കുറച്ച് നേരം ഞാനിങ്ങനെ കിടക്കണം അവൻ്റെ കൂടെ ഉണ്ട് ഓരോ കഥകളൊക്കെ പറഞ്ഞ്. എൻ്റെ വഴിക്ക് അങ്ങനെ തന്നെ അമ്മേനെ കാണണം, അമ്മേനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര ഒച്ചയും വിളിയൊക്കെ എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബ്രഷ് ചെയ്യിക്കൽ ആയിരുന്നു. ബ്രഷ് ചെയ്യാനൊന്നും കുഴപ്പമില്ല കേട്ടോ ആൾക്ക്. രാവിലെയും രാത്രിയൊക്കെ ബ്രഷ് ചെയ്തിട്ട് ഉറങ്ങണത് കാരണം അവൻ്റെ പല്ല് നല്ല രസമാണ്, ഒരു കേടൊന്നുമില്ല, നല്ല വൈറ്റ് പല്ലാണ് അവൻ്റെ. കുഴപ്പമൊന്നുമില്ല, മടിയൊന്നുമില്ല അങ്ങനെ പല്ല് തേക്കാൻ. പിന്നെ വെയിലാകുമ്പോഴേക്കും ഗേറ്റുമ്മേൽ കൊണ്ടുപോയി ബ്ലാങ്കറ്റ് ഇടാണ്. ഞാൻ ഇടയ്ക്ക് ചൂട് കൊള്ളിക്കാറുണ്ട്, നല്ലത് നല്ല പൊട്ട സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അങ്ങനെ വെയിലത്തിട്ട് ഞാൻ പോന്നു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് വൃത്തിയിലൊക്കെ ഇപ്പോൾ ഇടും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല പിന്നത്തെ കോലം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ പറ്റും കുട്ടികളുണ്ടായാലും എങ്ങനെയായിരിക്കും നമ്മുടെ വീടിൻ്റെ അവസ്ഥ. പക്ഷേ ഇവിടെ അങ്ങനെ അത്ര കുഴപ്പമില്ല, ആൾ കുറച്ച് നീറ്റാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നേരെ വണ്ടി എടുത്ത് ഞാനവിടെ ബെഡ്ഷീറ്റ് വിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ വലിച്ചിട്ട് വന്ന് ഇവിടെ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് ടി വി ഒക്കെ കണ്ട് അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇട്ടാണ് ഇരിക്കുന്നത് ടി വി കാണാനായിട്ട് കൂട്ടിന് അച്ചാച്ചൻ പുറത്ത് പോയി. പിന്നെ അച്ഛമ്മ നാമം ചൊല്ലാണ്. അപ്പോൾ നവരാത്രി ആരംഭമായതുകൊണ്ട് ഇന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നാമം ചൊല്ലും, രാവിലെയും വൈകിട്ടൊക്കെ നാമം ചൊല്ലും കേട്ടോ. അമ്മയെന്നും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഒമ്പത് ദിവസം വ്രതമൊക്കെ എടുത്ത് മീനൊന്നും കൂട്ടാണ്ട് അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ രാവിലെ കുളിച്ചതൊക്കെ കഴിഞ്ഞ് കുളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോയിട്ട് നമ്മളിവിടെ മേലെ സ്റ്റെയർ കേസിൻ്റെ അവിടെ കയറി വരുന്നിടത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ താഴെയൊന്നും വെക്കാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അമ്മ ഇവിടെയാണ് വിളക്കൊക്കെ വെക്കാറ്, ഇങ്ങനെ സെറ്റപ്പ്. അപ്പോൾ ഞാനപ്പോൾ മൂകാംബിക ദേവിയുടെ കുങ്കുമമാണ് കേട്ടോ തൊട്ടിരിക്കുന്നത് അമ്മ കൊണ്ടുവന്ന്. അപ്പോൾ അതൊക്കെ തൊട്ട് താഴേക്ക് വന്നു. പിന്നെ നമ്മൾ നേരെ തിക്കും തിരക്കായിരുന്നു. നമ്മൾ നേരെ പോയത് അക്ഷയ, അതായത് ആധാർ കാർഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ആധാർ കാർഡ് ശരിയാക്കണേക്കാൾ മുന്നേ വോട്ടർ I D ഒക്കെ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അച്ഛൻ രാവിലെ പോയത് അങ്ങോട്ടായിരുന്നു കേട്ടോ. നമ്മൾ അന്തിക്കാടുക്കാണ് പോണത്. ഇത് അന്തിക്കാട് സെൻറ്റർ എല്ലാവർക്കും അറിയാം, അന്തിക്കാടുള്ളവർക്കൊക്കെ അറിയാം അന്തിക്കാട് സെൻറ്റർ എവിടെയാണെന്ന്. അപ്പോൾ നമ്മൾ ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രത്തിലേക്ക് വന്നു. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ആധാർ കാർഡിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ടാണ്. ഇപ്പോൾ വോട്ടർ I D ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ആധാർ കാർഡ് കിട്ടണമെങ്കിൽ ഇനി നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം പിടിക്കും, അവർ പോസ്റ്റിൽ അയക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ അന്തിക്കാടുള്ള ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അച്ചാച്ചൻ ലേസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാച്ചൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചാച്ചൻ വരുമ്പോൾ ലേസ് കൊണ്ടുവരണം. അപ്പോൾ അച്ചാച്ചൻ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ലേസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ വലിയ തിരക്കില്ലെങ്കിലും കുറച്ച് സമയം എടുത്തു കേട്ടോ ചെയ്യാനായിട്ട്. കാരണം ഞങ്ങളെ മൂന്നാളുടെയും ആധാർ കാർഡിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ സൈറ്റ് കുറച്ച് സ്ലോവിലായിരുന്നു. അപ്പോൾ നമ്മുടെ വോട്ടർ I D കയ്യോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആധാർ കാർഡിന് നയൻറ്റി ഡേയ്സ് പിടിക്കുന്നതാണ് പറഞ്ഞത്. അത് നമുക്ക് ഇപ്പോൾ എന്താ പോസ്റ്റിലായിട്ട് അയക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് കുറേ അതും അതിനേക്കാളും ഡിലേ ആവും. അതുകൊണ്ട് നിങ്ങൾ ഫോണിൽ എപ്പോഴാണോ മെസ്സേജ് വരുന്നത് അപ്പോൾ നമ്മൾ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. പുറത്തിരുന്ന് ചായ കുടിക്കുകയെ.